ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു താറാവ് കറി ആണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു താറാവ് കറിയാണ്. ഞാൻ ഇത്രയും ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയിട്ടില്ല എന്ന് തന്നെ പറയാം. താറാവ് അങ്ങനെ വാങ്ങിക്കാറില്ല, ചിക്കനൊക്കെയാണ് വാങ്ങണേ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു താറാവ് കറിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു താറാവ്, അത് ഒരു ഒന്നൊന്നേകാൽ കിലോ ഉള്ളതുണ്ട്. അതിൻ്റെ പീസായിട്ടാണ് വാങ്ങിയത്. ഇപ്പം നമ്മൾ മുഴുവനായിട്ടാണ് എടുക്കണമെങ്കിൽ അത് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. ഇതിപ്പോൾ പീസായിട്ടുള്ളതുകൊണ്ട് ഇനി ചെറിയ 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 രോമങ്ങളുണ്ടാവും, അത് കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്. വലിയതൊക്കെ ആണെങ്കിൽ നമുക്കങ്ങ് കിള്ളിക്കളയാം. ഇത് ചെറിയ ചെറിയ പൂട പോലത്തെ രോമങ്ങളാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഇതുപോലെ നോക്കിയെടുത്തിട്ട് വലിയ രോമങ്ങളൊക്കെ അങ്ങ് കളഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ മീശ പോലത്തെ കുറേ ചെറിയ ചെറിയ പൂടകൾ പോലെയുള്ള രോമങ്ങളാണ്. അത് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് കത്തിച്ചിട്ട് അതിനകത്ത് കരിച്ച് കളയുകയാണ് ചെയ്തത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് മുഴുവനോടെ ഇങ്ങനെ കരിച്ച് കളയാണ് പതിവ്. ഞാൻ അങ്ങനെയാണ് ചെയ്യണത്. പിന്നെ എങ്ങനെയാണ് ക്ലീൻ ചെയ്യണതെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. വേറെ തരത്തിലും എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനുള്ള മാർഗങ്ങളുണ്ടെങ്കിലൊന്ന് പറഞ്ഞു തന്നോളൂ കേട്ടോ. പക്ഷെ ഞാൻ ഇതുപോലെയാണ് ചെയ്തത്. ഓരോന്നും എടുത്ത് നോക്കുമ്പോഴും അതിനകത്ത് ചെറിയ ചെറിയ രോമങ്ങളിങ്ങനെ എഴുന്നു നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഈ ഗ്യാസ് കത്തിച്ചിട്ടുണ്ടല്ലോ, ആ പൊങ്ങി നിൽക്കുന്ന രോമങ്ങളെല്ലാം അങ്ങ് ഓരോ പീസിലും എടുത്ത് അങ്ങോട്ട് കരിച്ച് കളയുകയോ ചെയ്തേട്ടോ. എടുത്ത് കളയാൻ പറ്റുന്നതൊക്കെ ഞാനങ്ങ് എടുത്ത് കളഞ്ഞായിരുന്നേ. പിന്നെ ചെറിയ ചെറിയ, ഞാൻ പറഞ്ഞില്ലേ, ചെറിയ ചെറിയ പൂട പോലത്തെ ഉണ്ട് ഇതിനകത്ത്. ശരിക്കും സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ തൊലി കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകുമല്ലോ. അപ്പോൾ തൊലി കളയാൻ പറ്റില്ല. തൊലി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ താറാവിന് മാംസം കുറവാണല്ലോ. ചിക്കൻ്റെ പോലെയല്ല, താറാവിന് മാംസം കുറവാണ്. അപ്പോൾ തൊലി ഉള്ളതും നല്ലതാണ്, നല്ല ടേസ്റ്റിയുമാണല്ലോ. അപ്പോൾ ഈ നാടൻ താറാവായതുകൊണ്ട് ഞാൻ കുക്കറിലാണ് വേവിച്ചെടുത്തത് കേട്ടോ. അതിനകത്ത് കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പും ഇട്ട് നല്ല ചൂട് വെള്ളത്തിൽ ഇട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. ബ്രോയിലർ ആണെങ്കിൽ നമുക്കത് ഇത്രയും കുക്കറിൽ വേവിക്കേണ്ട കാര്യമില്ല, ചീഞ്ചട്ടി തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അത് വേവിക്കാൻ വയ്ക്കാം. എന്നിട്ട് ഞാൻ ഇതിനകത്ത് മസാലകൾ എന്തൊക്കെയാണെന്നറിയോ, ഇച്ചിരി വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഒരു 10-12 മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ, കൊല്ലമുളക്. അതൊന്ന് ചൂടായതിന് ശേഷം മല്ലിയില്ലേ, മുഴുവനും ആയിട്ടുള്ള മല്ലി, അതും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു 3 ടീസ്പൂണോളം മല്ലി, അതും ഒന്ന് വാടിയതിന് ശേഷം തേങ്ങ, കുറച്ച് തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി ഇത് നല്ല ബ്രൗൺ കളറാവുന്നവരെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ അത് ശരിക്കും നന്നായിട്ട് മൂപ്പിച്ച് നല്ല കളറ് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഒരു കുറച്ച് കുരുമുളക്, ഈ കുരുമുളകാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ഒരു മസാലകളിൽ ഏറ്റവും നല്ലൊരു ഇത് കുരുമുളക് ഇടുമ്പോഴാണ് അതിൻ്റെ ആ ഒരു സ്വാദും ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ കുരുമുളകും കൂടി ഇട്ടതിന് ശേഷം നല്ലോണം വറുത്ത് മിക്സിയിൽ അരച്ചെടുക്കാം. പിന്നെ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് വരട്ടാനുള്ള സംഭവങ്ങളൊക്കെ എടുക്കാം. വെളിച്ചെണ്ണയിൽ കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്, കൊല്ലമുളക് ഇട്ടിട്ടുണ്ട്, കറിവേപ്പിലയും കൂടി ഇട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇനി ഇന്നത്തെ സവാള ഉപയോഗിച്ചിട്ടില്ല. ചെറിയ ഉള്ളി ഒരു 10-12 ഉള്ളി എടുത്ത് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ കടുക് ഏകദേശം പൊട്ടിക്കഴിഞ്ഞ് കൊല്ലമുളകിട്ട് കറിവേപ്പില ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ ഇതില്ലേ തേങ്ങാക്കൊത്തിട്ട് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ തേങ്ങാക്കൊത്ത് ഇടുന്ന ഒരു പ്രത്യേകതയാട്ടോ ഇതിന്. ഈ കറിയുടെ ഒരു പ്രത്യേകതകളാണ് തേങ്ങാക്കൊത്ത്, കുരുമുളക്, അതൊക്കെ മല്ലിമുളക് വറുത്തരയ്ക്കുന്നതൊക്കെ. എൻ്റെ നാടൻ സ്റ്റൈലിലേക്ക് ഞാൻ ഒന്ന് വന്നേക്കുവാ കേട്ടോ, വേറെ മസാലകളൊന്നും ചേർക്കാതെ. അപ്പോൾ ഇതൊന്ന് മൂത്ത് കഴിഞ്ഞിട്ട് ഉള്ളിയിടാം. ഉള്ളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇഞ്ചിയൊന്നും ചേർക്കുന്നില്ല. ഒരു ചുള വെളുത്തുള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഒന്ന് ചേർക്കുക. വെളുത്തുള്ളി ചേർത്തൊരു പ്രത്യേകതയാണ്, പിന്നെ ഗ്യാസ് ഒന്നും ഉണ്ടാവില്ലല്ലോ. വെളുത്തുള്ളി അല്ലെങ്കിലും ഇതിനൊക്കെ ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കുക്കറിലിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് പോകും. അത് കാരണം ഞാൻ ഇതുപോലെ ആക്കിയെടുക്കുകയാണ് ചെയ്തേ. ഒരു ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ഇതുപോലെ ഇതിൻ്റെ കൂട്ടത്തിലിട്ട് വഴറ്റിയെടുത്തിട്ട് പിന്നെ അരച്ച് വെച്ചിരിക്കുന്ന ഗ്രേവിയും കൂടി ഇടുകയാണ് ചെയ്തത് കേട്ടോ. ഉരുളക്കിഴങ്ങൊന്ന് ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഒരു പച്ചമണമില്ലേ, പിന്നെ ഈ അരപ്പിൻ്റെ ഒരു പച്ചമണം കൂടി മാറിക്കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് വഴന്നതിന് ശേഷം അടച്ചൊന്ന് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതും കൂടി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് വേവിച്ചെടുക്കാം. ഒരു നാടൻ സ്റ്റൈലിലാണ് കേട്ടോ അത്. പണ്ടുള്ള ആൾക്കാരൊന്നും ഗരം മസാല അങ്ങനെ ഒന്നും ചേർക്കുകയൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നോക്കാം. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലോണം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മറ്റേ താറാവ് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഒഴിച്ചിട്ട് ഒരു ഇച്ചിരി വെള്ളമുണ്ട്, അതൊന്ന് വറ്റുകയും വേണം. പിന്നെ ഇതൊക്കെ കൂടി ഒന്ന് യോജിച്ച് ഒന്ന് വെന്തും കിട്ടണമല്ലോ. ഉരുളക്കിഴങ്ങിന് ഒരു ഇച്ചിരി വേവും കൂടിയുണ്ട്. ഈ നാടൻ താറാവായതുകൊണ്ടേ ഇച്ചിരി വേവാൻ ബുദ്ധിമുട്ടാണ്. എങ്കിലും ഞാൻ നോക്കിയപ്പം വെന്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇളക്കി അടച്ചു വെച്ച് വേവിക്കുക. അപ്പം ഇച്ചിരി ഉപ്പിൻ്റെ ഒരു കുറവും കൂടിയുണ്ട്, ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. എല്ലാം കൂടി ഒന്ന് സെറ്റാവണമല്ലോ.
നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു കറി കേട്ടോ. ഇതിനകത്ത് ചപ്പാത്തിയോ അല്ലെങ്കിൽ പൊറോട്ടയോ ചോറിനോടൊക്കെ ഒപ്പം, ഞാൻ ചോറ് കൂട്ടിയാണ് കഴിച്ചേട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണിത്. അപ്പോൾ ഏകദേശം എല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. അത് അങ്ങനെ ഉരുളക്കിഴങ്ങാണെങ്കിലും വെന്തൊന്നും പോയിട്ടില്ല കേട്ടോ, നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മാംസം വേവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിലും ഞാൻ നോക്കിയപ്പം വെന്തിട്ടുണ്ട്. ഒരു 2-3 വിസിൽ വന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ താറാവ് വെന്ത് കിട്ടാനായിട്ട് 3 വിസിലോളം എടുക്കേണ്ടി വന്നു. എന്നിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ എല്ലാം നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വേവിച്ചിട്ട് എല്ലാം സെറ്റാവാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വേവിക്കാം. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം കൂടി ഒന്ന് തുറന്നിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ നോക്കിയപ്പം വെന്തിട്ടുണ്ട്, മാംസമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങാണെങ്കിലും അങ്ങനെ പൊടിഞ്ഞൊന്നും പോയിട്ടില്ല. ഇതിനകത്ത് മല്ലിയിലയോ അങ്ങനെയൊന്നും ചേർക്കണില്ല കേട്ടോ. കണ്ടോ, എല്ലാം വെന്തിട്ടുണ്ട്. ഒന്ന് സെറ്റായി ഒന്ന് തുറന്നിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഒന്നുകൂടി ഒരു സെറ്റാവാനുണ്ട്. അപ്പം നല്ല കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടോ, ഞാൻ ഉണ്ടാക്കിയിട്ട് പറയുകയല്ല, സൂപ്പർ കറി. വെച്ചാൽ നാടൻ രീതിയിലുള്ള മസാലകൾ ഇട്ട് നമ്മൾ എന്ത് വെച്ചാലും രുചിയല്ലേ. അപ്പോൾ നന്നായിട്ടുണ്ട്, നല്ലൊരു കറിയാണ് കേട്ടോ. പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ബെസ്റ്റാണ്. അപ്പോൾ പിള്ളേർക്ക് ഇവിടെ ഈ ഉരുളക്കിഴങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഈ മാംസം അങ്ങനെ കഴിക്കില്ല, പിള്ളേർക്കത് ഇഷ്ടമായില്ല. ചിക്കനാണെങ്കിൽ വേഗം കഴിച്ചേനെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഷ്ടമായോ? നാടൻ രീതിയിലുള്ള താറാവ് കറി. റോസ്റ്റെന്ന് പറയാൻ പറ്റില്ല, ഇച്ചിരി വെള്ളം വേണമല്ലോ. കാരണം നമുക്ക് ഗ്രേവി വേണം, ചോറിനും ഒക്കെ കൂട്ടുമ്പോൾ ഇച്ചിരി ഗ്രേവി വേണമല്ലോ. ഈ ഉരുളക്കിഴങ്ങൊന്നും ഉടയാതെ നോക്കണം. അപ്പോൾ റെഡി ആയിട്ടുണ്ട് താറാവ് കറി. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഹൈപ്പൊക്കെ ചെയ്തോളൂ കേട്ടോ. ഇത് ഫുള്ള് കണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. ഞാനിതിനു മുമ്പ് കുക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ട്, കമൻറ്റൊക്കെ ഞാൻ വായിക്കാറുണ്ട്. എങ്കിലും എന്തെങ്കിലും ഒരു പുതിയ അറിവ് ഇതിനെക്കുറിച്ചാണെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ എഴുതണം. എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ എഴുതിക്കോളൂ, കുഴപ്പമില്ല, എന്നാലേ നമുക്കത് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരാം, കുക്കിംഗ് വീഡിയോ തന്നെ. Thank you. പിന്നെ എൻ്റെ ചേച്ചിയാണിത് ഷെയർ ചെയ്യാൻ പറഞ്ഞ കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കി ഷെയർ ചെയ്യാൻ പറഞ്ഞ ചേച്ചിയാണ്. ആ ചേച്ചിക്ക് പ്രത്യേക ഒരു thanks കൊടുക്കുന്നു.